ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Ayishas Flavors-ലേക്ക് എല്ലാവർക്കും ഞാൻ ഐഷ ഷംസ്. പിന്നെ കോവക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത് ഇത് ഞാൻ ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ബാച്ചിലേഴ്സിന് പെട്ടെന്ന് ടക്കൻ ഉണ്ടാക്കാം, ഒരു രണ്ട് മിനിറ്റ് മതി. വെളിച്ചെണ്ണ ചൂടാക്കുക, കരിവേപ്പിലിട്ടു, പച്ചമുളകിട്ട്, കടുക് ഇട്ടിട്ടില്ല ഞാൻ കേട്ടോ. വെളിച്ചെണ്ണ ഇട്ട് ഒഴിച്ചതിന് ശേഷം ആ ചൂടായിട്ട് കരിവേപ്പില, പച്ചമുളക് എന്നിട്ടതിന് ശേഷം കോവക്ക ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. കോവക്ക നൈസാക്കിയിട്ട് അരിയണം കേട്ടോ, വളരെ നൈസായിട്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് ഞാൻ കടുകിടാതിരുന്നത് മോൾക്ക് ഇവിടെ കടുക് ഇഷ്ടമല്ല, അപ്പം അതുകൊണ്ടാണ് ഞാൻ കടുകിടാതിരുന്നത്. കടുകിടാതെയാണ് ഇത് ഉണ്ടാക്കുന്നത്. വെറും നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് ഇതുണ്ടാക്കാൻ കഴിയും. ഇപ്പം നമുക്കൊരു ജോലിക്ക് പോവുകയാണെങ്കിൽ പെട്ടെന്ന് ഈ കോവക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. ബാച്ചിലേഴ്സിനും ഒക്കെ പറ്റുന്നതാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
മോനെ അപ്പൂസിന്റെ മെല്ലെ പൈസ കൊടുക്കാൻ.
നന്നായിട്ട് ഇത് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ചെറിയ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ, അടി പിടിക്കാതെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുണ്ടാക്കുക. നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഓളടിക്കണം, ലൈക്ക് എന്നിട്ട് ഷെയർ ചെയ്യണേ, മറക്കരുത് കേട്ടോ. ഇത് നിങ്ങൾ ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ കോവക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണത്. Okay friends, bye.